ആദ്യത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, സ്വന്തം വാഹനം മറ്റുള്ളവർക്ക് ഓടിക്കുവാൻ കൊടുക്കുവാൻ കാത്തിരിക്കുന്നത് എട്ടിന്റെ പണിയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
പ്രൈവറ്റ് വാഹനങ്ങൾ ഒരു കാരണവശാലും മറ്റാർക്കും ഓടിക്കുവാൻ നൽകരുത് എന്ന നിർദ്ദേശമാണ് വിദഗ്ധർ നൽകുന്നത്. ചോദിച്ചാൽ തരില്ല എന്ന് പറയുക, ചിലപ്പോൾ അവർ പിണങ്ങിയേക്കാം. പക്ഷേ ഒരു ദുരന്തം ഉണ്ടായാൽ പ്രതിസന്ധി നേരിടേണ്ടി വരിക വാഹന ഉടമയ്ക്ക് ആയിരിക്കും. കൊമേഴ്ഷ്യൽ വാഹനം ആണെങ്കിൽ പോലും പെർമിറ്റ് ലംഘനം പാടില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഇൻഷുറൻസ് പോളിസിയുടെ നിബന്ധനകൾ, അതോടൊപ്പം തന്നെ ഒരാളുടെ ബാധ്യത, നിങ്ങളുടെ ബാധ്യത, വാഹനം ഓടിക്കുവാൻ കൊടുക്കുമ്പോൾ വരുന്ന നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്നിവയെല്ലാം തന്നെ ഉടമ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴയിൽ ഉണ്ടായ വാഹന അപകടം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന രീതിയിലേക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് പരിഷ്കരിക്കുവാൻ ഇപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ നമ്മുടെ സംസ്ഥാനത്ത് ചെറുകിട നാമമാത്ര കർഷകർക്കും എല്ലാം തന്നെ വലിയൊരു ആനുകൂല്യം തന്നെയാണ്. കൃഷിഭൂമിയുടെ വിസ്തൃതിയും അതോടൊപ്പം തന്നെ വിളയും ആശ്രയിച്ചാണ് നിലവിൽ തുക നിശ്ചയിക്കുന്നത്. നാഷണലൈസ്ഡ് ബാങ്ക് വഴി വായ്പ വിതരണം ചെയ്തു വരുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയിൽ ഒരു ലക്ഷത്തി അറുപതിനായിരമായിരുന്നു തുക. അത് ഈടില്ലാതെ ലഭ്യമാക്കുന്നതും ആണ്. ഇത് പരിഷ്കരിച്ച് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഈട് കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെ വായ്പാ പരിധി ഉയർത്തുന്നതും ആയിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ പലിശയിന്മേൽ ഒരു സബ്സിഡി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാല് ശതമാനം മാത്രം ഇതിന്റെ വാർഷിക പലിശ നിരക്ക് ഈടാക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമുക്ക് ലഭിക്കേണ്ട പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ സർക്കാർ വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്നത്. നിലവിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങിയവരെ കണ്ടെത്തി പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ പദ്ധതിയിൽ ഇപ്പോൾ അനർഹമായിട്ട് ഇടം പിടിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരെയെല്ലാം പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആളുകൾ പുറത്താക്കപ്പെടുന്നതിലൂടെ സർക്കാരിന് വലിയൊരു തുകയിൽ വലിയ ലാഭം ഉണ്ടാകും. ഇത് അർഹതയുള്ള ആളുകളുടെ കൈകളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. അതുമാത്രമല്ല, ഇനി സർക്കാരിന്റെ ഭരണകാലാവധിയൊക്കെ അവസാനിക്കുവാനായിട്ട് ഏകദേശം രണ്ട് വർഷം തികച്ചില്ല എങ്കിൽ പോലും രണ്ട് വർഷം കൂടി മാത്രമാണുള്ളത്. അപ്പോൾ അതിനു മുൻപ് തന്നെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ ആക്കും എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അത് രണ്ടായിരം വരെയൊക്കെ ആക്കിയേക്കും എന്നുള്ള സൂചനകൾ സമയത്ത് വരുന്നുണ്ട്.